ഗൈസ്, വെറുതെ പറയല്ല, ഇങ്ങനൊരു മുതല് വീട്ടിലുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഇന്ന് ബാത്റൂമിൽ പോവാനും കൂടി പറ്റിയിട്ടില്ല. കാരണം എന്താണെന്നറിയോ, ഇന്ന് വീട്ടിൽ ആരുമില്ല, എല്ലാരും മൂന്നാറ് ട്രിപ്പ് പോയേക്കാം. ഈ ട്രിപ്പ് പോയ സമയത്ത് നമ്മുടെ അപ്പൂസിനാണെങ്കിൽ ഒടുക്കത്തെ സ്നേഹം. ഇവിടുന്ന് വന്ന് ഇന്ന് ഇതേ ജോലിക്ക് പോയിട്ടില്ല, കളിക്കാൻ പോയിട്ടില്ല, ഒന്നിനും പോയിട്ടില്ല കേട്ടോ. ഈ സാധനത്തിന്റെ മുഖം കണ്ടു കഴിഞ്ഞാല് ഇന്ന് പോവാൻ തോന്നില്ല സത്യം. കാരണം എന്താ വെച്ചാല് ഇവൻ വിടുന്നില്ല. ഇവിടുന്ന് ഇപ്പൊ ദേ അപ്പുറത്ത് ദാ ഒന്നും വേണ്ടതാ വേണ്ടോ ഇതാണ്ടോ, ഞാൻ എവിടെയാണോ അവിടെ ഉണ്ടാവട്ടോ എന്ന്. എടാ, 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 എങ്ങനെ ഞാൻ ഇതിനിട്ടിട്ട് പോവാന്ന്? എന്റെ പൊന്നു കുട്ടിയെ, എനിക്കിത് ജോലിക്ക് ഒന്നിനും പോണ്ട. കണ്ടോ, ഞാൻ എവിടെയാണോ എങ്ങനെ ഇപ്പൊ ഒന്ന് ബാത്റൂമിലൊക്കെ ഒന്ന് പോവാന്ന് അത് കണ്ടോ. കാരണം എന്താ പറയുക, എടുത്തു പറയാനുള്ളത് എന്താ വെച്ചാല്, ഏഹ് ഇവിടെ ആരും ഇല്ലാത്ത സമയത്ത്, മീൻസ് ഞാനും അവനോ ഒറ്റയുള്ള സമയത്ത് അവനും ഒടുക്കത്തെ സ്നേഹമായിരിക്കും. എങ്ങ ഇങ്ങടാ. അപ്പോ ഞങ്ങള് രണ്ടുപേരും ഉള്ളു ഇന്ന്. ഉം. എടാ ബാ, എല്ലാരും മൂന്നാറ് ട്രിപ്പിലാണ്. അപ്പൊ ഞങ്ങളെ രണ്ടുപേരെ ഇട്ട് അവരൊക്കെ പോയി. ആ പോട്ടെ, ഞങ്ങക്ക് ഞങ്ങള് മതി. ഇന്നെന്തായാലും എങ്ങോട്ടും പോവാനൊന്നും കൂടിയിട്ടില്ല കേട്ടോ. കാരണം ആ, നമ്മുടെ അപ്പൂസിന്റെ അവസ്ഥ ഉണ്ടല്ലേ. അപ്പൂസേ വാ, വാടാ. സുന്ദരനാണ് ഞങ്ങളുടെ കുട്ടി. എങ്ങോട്ട് പോവാൻ നമുക്കും തോന്നില്ലേ. ഇന്നിപ്പോ എന്തൊക്കെ പരിപാടി ഉണ്ടെന്ന് അറിയോ? ഇപ്പൊ ഞാനത് റൂമിൽ പോയി കഴിഞ്ഞാ റൂമിലാണ് വരുന്നുണ്ട് കേട്ടാ, വരുന്നുണ്ടേ. ഇത് കണ്ടോ കേട്ടാ, ഇതാട്ടോ ഞാൻ എവിടെയാണോ അവിടെ എത്തിയോ. വാ, ഞാൻ എങ്ങോട്ടും പോണില്ലെന്ന് ഡാ. നിന്റെ കുട്ടീനെ ഇട്ടിട്ട് ഞാൻ എങ്ങോട്ടും പോവില്ല. ആ ആ ആ ആ ആ ദേ ചൊറിഞ്ഞു കൊടുക്കണം, ചൊറിഞ്ഞു കൊടുക്കണം. അതിനാണ് ഇപ്പൊ കാണിക്കണ. ഞാൻ ചൊറിഞ്ഞു തരാം കുഞ്ഞാ. സത്യം പറഞ്ഞ ഒരുപാട് സന്തോഷം കേട്ടോ. കാരണം ആഹ് എന്താ പറയാ, ഇവന്റെ കൂടെ നിക്കണ സമയത്ത് നമ്മൾ ഒരുപാട് ഹാപ്പിയാണ്. എത്ര എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും നമ്മൾ ഒത്തിരി ഹാപ്പിയാണ്. നിങ്ങളുടെ നിങ്ങളുടെയൊക്കെ പെറ്റ്സിനെ നിങ്ങൾ വളർത്തുന്നല്ലോ, അപ്പൊ നിങ്ങൾക്ക് അറിയാലോ, നമ്മുടെയൊക്കെ ഒരുപാട് ഡിപ്രഷനും കാര്യങ്ങളും ഒക്കെ ഇവരുണ്ടെങ്കിൽ പോവും. ഇത് വരുന്നുണ്ട് കേട്ടോ, കണ്ട കണ്ട.
ആള് വേറെ ലെവലാട്ടോ നമ്മുടെ അപ്പൂസ്. പ്ര- ഒരു എന്താ പറയാ, ഏ, ഒരു പ്രത്യേകതയാണ് നമ്മൾ ആരും ഇല്ലെങ്കിൽ. ഇവിടെ വന്നേ, ഇവിടെ വന്നേ, ഇവിടെ വന്നേ. അന്നെയാണ് ഞാൻ ഈ വർണ്ണിക്കണത് എന്റെ കുട്ടീനെ. ആ, രാവിലേക്ക് എണീ എണീക്കാൻ നേരത്ത് അവന് ടോയ്ലറ്റ് പോകേണ്ട ടൈം ആയി കഴിഞ്ഞാൽ അവൻ എന്ത് ചെയ്യും? നേരെ വരും, ബെഡിൽ വരും. ബെഡിൽ കയറി കഴിഞ്ഞ് രണ്ട് മാന്തല, ഒരു മാന്തൽ തന്നെ എണീറ്റ് പോകും കേട്ടോ. കാരണം അങ്ങനെ അമർത്തും. എണീക്കണം, അവൻ എന്താണോ അതാണ് ചെയ്തു കൊടുക്കണം. ഇല്ലടാ, ഒക്കെ കേട്ട് നിക്കാണേ. ബാ, നമുക്ക് ഇതിലെങ്ങനെ തെണ്ടിയെടുക്കാം. അതൊക്കെ പോട്ടെ, ഞങ്ങൾ ഇന്നൊരു ചിലപ്പോ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാരും ട്രിപ്പ് പോയി, അതൊക്കെ ശരി. ഞാനും അപ്പൂസും ചിലപ്പോ ഇന്ന് ഞങ്ങളൊരു പോക്ക് പോകും. ഇല്ലടാ അപ്പൂസ്, നമ്മളെ ബുള്ളറ്റില് ബുള്ളറ്റിന് ടയറില്ലേ, ടയർ കുറച്ച് കുറവുണ്ട്. അപ്പൊ അതുകൊണ്ട് ബുള്ളറ്റ് പോവാണെങ്കിൽ ബുള്ളറ്റിന് പോവാനാട്ടോ ഞങ്ങൾക്ക് ഇഷ്ടം. കാരണം കാറാവുമ്പോ കാറാവുമ്പോ ഇവനെ ഡ്രൈവ് ചെയ്യാൻ സമ്മതിക്കില്ല. ബുള്ളറ്റ് പിന്നെ ഭയങ്കര ഇഷ്ടാ അല്ലേ? അപ്പോ ഇതണ്ട കാലുകൊണ്ട് അവനിങ്ങനെ ചൊറിഞ്ഞു കൊടുത്ത് അവന്റെ കൂടെ ഇങ്ങനെ നിക്കണം. എന്തായാലും അവനെന്തെങ്കിലുമൊക്കെ മേടിച്ച് കൊടുക്കട്ടെ കേട്ടോ, ഫുഡ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കട്ടെ. അപ്പൊ ബൈ.